ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 26-ാം വാക്യം. എന്നാൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കരുത്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കുന്നു. ഈശോനാഥ, സ്വയം എളിമപ്പെടുവാനായിട്ട്, അവരുടെ മുൻപിൽ എളിമയുടെ പ്രവർത്തികൾ ചെയ്യുവാനായിട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപയും അനുഗ്രഹവും നൽകണമേ. ഇന്നേ ദിവസം വളരെ പ്രത്യേകമായിട്ട് പീഡയനുഭവിക്കുന്ന ഓരോ മക്കളെയും ചേർത്ത് വെച്ച് പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.